ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് നല്ല സന്താനങ്ങളെ, നല്ല കുട്ടികളെ നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. അങ്ങനെ കിട്ടിയാൽ നമ്മൾ നാളെ മരിച്ചു കഴിഞ്ഞാലും അവരെ കൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടാവും. നമ്മളെ ചതിക്കാത്ത ഒരേ ഒരു സംഭവമേ ഉള്ളൂ, അത് മരണമാണ്. അത് വന്നിരിക്കും. അത് ആ ഒരു കൃത്യസമയമാവുമ്പോൾ, ദൈവം തീരുമാനിച്ച ആ ഒരു സമയമാവുമ്പോൾ അത് നമ്മളെ തേടിയെത്തുക തന്നെ ചെയ്യും. അങ്ങനെ നമ്മൾ മരിച്ചാലും നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ മക്കളുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആ ഒരു കുട്ടിക്ക് പ്രിയപ്പെട്ട ആരോ മരിച്ചു പോയിട്ടുണ്ട്. ആ ഒരു ഖബറിൽ നിന്ന് പടച്ച തമ്പുരാനോട് ആ ഒരു കുട്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരു പക്ഷേ ആ ഒരു കുട്ടിയുടെ ഉപ്പയായിരിക്കാം, അല്ലെങ്കിൽ ആ വീട്ടിലെ ആരെങ്കിലും ആയിരിക്കാം. ആ ഒരു കുട്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തായാലും ആ മരിച്ചത് ആരായാലും അവർക്ക് പടച്ച തമ്പുരാൻ അവന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.